PAVARATTY സെന്ററിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിൽ പഞ്ചായത്തിന് മെല്ലെപ്പോക്ക്. പ്രശ്നം ചർച്ച ചെയ്യാൻ യോഗം വിളിക്കാമെന്ന് പറഞ്ഞ പഞ്ചായത്ത് അക്കാര്യം മറന്നു. ജൂൺ 7-ന് യോഗം നടത്താമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യാപാരികൾക്ക് ഉറപ്പ് നൽകിയിരുന്നത്. ഏറെ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ സെന്റർ നവീകരണമാണ് വ്യാപാരികൾക്ക് ഇരുട്ടടിയായത്. കനത്ത മഴയിൽ PAVARATTY സെന്റർ വെള്ളക്കെട്ടിലാകാറുണ്ടെങ്കിലും നവീകരണം കഴിഞ്ഞതോടെ അല്പം ശക്തിയോടെ മഴ പെയ്താൽ തന്നെ കടകളിൽ വെള്ളം കയറുന്ന അവസ്ഥയായി. മഴക്കാലം തുടങ്ങി ഒരു മാസം ആകുന്നതിന് മുൻപേ 3 തവണ കടകളിൽ വെള്ളം കയറിക്കഴിഞ്ഞു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇതിനകം സംഭവിച്ചു കഴിഞ്ഞത്. വെള്ളക്കെട്ടിന് പരിഹാരമാകുമെന്ന് പ്രതീക്ഷിച്ച സെന്റർ നവീകരണം വെള്ളക്കെട്ട് രൂക്ഷമാക്കുകയാണ് ഉണ്ടായത്. സെന്റ് ജോസഫ് സ്കൂളിന് മുന്നിലും വെള്ളക്കെട്ട് സ്ഥിരമാകുന്ന അവസ്ഥയായി. നവീകരണത്തിന് മുന്നേ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും അധികൃതർ അശാസ്ത്രീയമായ നടപടികളുമായി മുന്നോട്ടു പോയി കോടികൾ പാഴാക്കിയെന്ന് ആക്ഷേപമുണ്ട്. തുടർച്ചയായ വെള്ളക്കെട്ട് ഉപജീവനമാർഗത്തെ ബാധിക്കുന്ന അവസ്ഥയായതോടെ വ്യാപാരികൾ സംഘടിച്ച് പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രതിഷേധം അറിയിച്ചിരുന്നു. പ്രശ്നം ചർച്ച ചെയ്യാൻ ഈ മാസം 7-ന് യോഗം വിളിക്കാമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യാപാരി നേതാക്കളോട് പറഞ്ഞത്. എന്നാൽ 10-ാം തീയതി ആയിട്ടും പ്രസിഡന്റ് യോഗമൊന്നും വിളിച്ചില്ല. യോഗം മാറ്റിവെച്ചതായി അറിയിപ്പും നൽകിയില്ല. എത്രയും വേഗം യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് Merchants Association President AJ Varghese, CP Thomas, NJ James, VP Johnson എന്നിവർ തിങ്കളാഴ്ച പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടു. യോഗം സംബന്ധിച്ച് ഉറപ്പൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ജീവിതം പ്രതിസന്ധിയിലായ വ്യാപാരികൾ അധികൃതരുടെ കരുണയ്ക്ക് വേണ്ടി കേഴുമ്പോഴും അടിയന്തര നടപടിയെടുക്കാതെ പഞ്ചായത്ത് അധികൃതർ നിസ്സംഗത പുലർത്തുകയാണെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.